വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
wadakkanchery ഗവൺമെന്റ് ഗേൾസ് എൽ പി സ്കൂളിലെ വായനാ വാരത്തോടനുബന്ധിച്ച് രക്ഷിതാക്കൾക്കായി നിറവ് എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചു.
അന്ന് കേരളത്തിൽ വായനശാലകളൊന്നുമില്ല. ഈ അതിന്റെ ചരിത്രം എന്ന് പറഞ്ഞാൽ അത് കേരളം ഉണ്ടാകുന്നതിന് മുമ്പാണ്. തിരുകൊച്ചി, തിരുവനന്തപുരം, പിന്നെ നമുക്കറിയാലോ, തിരുവിതാംകൂർ, കൊച്ചി, മലബാർ, അങ്ങനെ മൂന്ന് പ്രദേശങ്ങളായിരുന്നു നമ്മുടെ കേരളം ഉണ്ടായിരുന്നത്.
Vadakkanchery government girls L P സ്കൂളിലെ വായനാ വാരത്തോടനുബന്ധിച്ച് രക്ഷിതാക്കൾക്കായി നടത്തിയ നിറവ് എന്ന പരിപാടിയിൽ അമ്മമാർക്കായി നടത്തിയ വായനാ ക്വിസ്, കയ്യക്ഷരം എന്നീ മത്സരങ്ങളുടെ ഉദ്ഘാടനം തലപ്പള്ളി താലൂക്ക് library council secretary Jayaprakash K K നിർവഹിച്ചു. ചടങ്ങിൽ പ്രധാന അധ്യാപകൻ രാജേഷ് മാസ്റ്റർ, ലൈബ്രറി കൗൺസിൽ ഉദ്യോഗസ്ഥ റീന, P T A vice president Shamila എന്നിവർ സംസാരിച്ചു.
പ്രാചീന ജനതയുടെ പ്രാകൃത സമുദായ ചരിത്രത്തിന്റെ ആഖ്യാനമാണ് കലേവല എന്ന് പലരും വിശ്വസിച്ചു വരുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഗ്രന്ഥം നിർമ്മിച്ച കാലത്തെ ജനസാമാന്യത്തിന്റെ മനോമണ്ഡലത്തിൽ കുടികൊണ്ടിരുന്ന വിശ്വാസങ്ങളുടെയും ഭാവനകളുടെയും പ്രകൃതി ശക്തികളോട് ഏറ്റുമുട്ടുമ്പോൾ അവർക്കനുഭവപ്പെട്ടിരുന്ന വികാരങ്ങളുടെയും ആവിഷ്കരണങ്ങളാണ് ഈ ഗാനപരമ്പരകൾ എന്നാണ് ആധുനിക ഗവേഷകന്മാർ അറിയപ്പെടുന്നത് അഭിപ്രായപ്പെടുന്നത്. എങ്ങനെയിരുന്നാലും.
V C V news, Vadakkanchery.